ഹലോ, എല്ലാവർക്കും എൻ്റെ വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നൊരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോ ആണ്. എല്ലാ വീടുകളിലും ഇത് അത്യാവശ്യമാണ്. എല്ലാ വീടുകളിലും ഈ പല്ലിശല്യമുണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോ ആണ്. പല്ലിശല്യമുള്ള വീടുകൾ ഒരു വീട് പോലും ഇല്ലാതെ ഇരിക്കത്തില്ല. അപ്പോൾ പിന്നെ പല്ലിയുടെ ഒരു മരുന്നിനെ പറ്റിയാണ് ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത്. അതായത് പല്ലിയെ കൊല്ലാനായിട്ട് ഒരു മരുന്ന് ഞാൻ കാണിച്ചു തരാം. അടിപൊളി മരുന്നാണ്, എനിക്കൊരാൾ തന്നതാണ്. അപ്പോൾ ആ മരുന്ന് ഉപയോഗിച്ച് ഞാൻ രാത്രിയിൽ നമ്മൾ അത്താഴമൊക്കെ കഴിച്ച് ചോറുണ്ടതിന് ശേഷം ഞാൻ ആ ചോറിനകത്തോട്ട് ഒരു സ്വല്പം ഞാൻ ഇട്ടു ഇട്ട് കൊടുത്തത് ഇളക്കി മിക്സാക്കി മിക്സാക്കിയിട്ട് അത് ഉരുട്ടി നമ്മുടെ ഓരോ ഷെയ്ഡിൻ്റെയൊക്കെ ആദ്യം ആദ്യം വെച്ചാൽ മതി. അവിടെ ഇവിടെയുമായിട്ടൊക്കെ ക്ലോക്കിൻ്റെ ഇടയ്ക്ക്, ട്യൂബ് ലൈറ്റിൻ്റെ മണ്ടയ്ക്ക്, അങ്ങനെ അവിടെ ഇവിടെയൊക്കെ വെച്ച് കൊടുത്താൽ മതി. ഈ പല്ലി വരുന്നിടത്തൊക്കെ ഇത് വെച്ച് കൊടുത്താൽ മതി. അത് വന്ന് തിന്നിച്ച് പോവും. തിന്ന് രാത്രിയിൽ നേരം വെളുത്ത് നോക്കുമ്പോഴത്തേന് നേരം വെളുത്ത് നോക്കുമ്പോഴത്തേന് ഈ പല്ലി നമുക്ക് കാണത്തില്ല. അവിടെ എവിടെയുമായിട്ടൊക്കെ ചത്ത് കിടക്കുന്ന നിലത്ത് കാണുമ്പോൾ നമുക്ക് അറിയാം. അതുപോലെ കാണാത്തടത്താണെങ്കിൽ ഇത് ചത്ത് കിടന്നാൽ ഭയങ്കര നാറ്റമാണ്, ഭയങ്കര സ്മെല്ലാണ്. അപ്പം കാണുന്നതിനെ നമ്മൾ എടുത്ത് കളയുക, അവിടെ ഇട്ടേക്കരുത്, ഭയങ്കര സ്മെല്ലാണ്. അപ്പോൾ ആ മരുന്ന് ഏതാണെന്നുള്ളത് ഞാൻ ഇപ്പം കാണിച്ചു തരാം. നിങ്ങളെല്ലാവരും മേടിക്കണം. സൂപ്പർ മാർക്കറ്റിലാണ് തോന്നുന്നത് കിട്ടുന്നത്. എനിക്കൊരാൾ തന്നായതുകൊണ്ട് എനിക്കറിയത്തില്ല. അപ്പം മരുന്ന് ഇതാണ്, കണ്ടോ, പല്ലി വിഷം. മുപ്പത്തൊമ്പത് രൂപയേ ഉള്ളൂ, അല്ലെ നാൽപ്പത് രൂപ അത്രയേ ഉള്ളൂ. ഇത് പൊട്ടിച്ച് ഇതിനകത്ത് കുപ്പി എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. കുപ്പി ചെറിയ കുപ്പിയാണ്. ആ കുപ്പിക്കകത്ത് നമ്മുടെ ചെറിയ തരിമണി പോലുള്ളൊരു ഒരു മണി പോലൊരു സാധനമാണ് ഇതിനകത്ത് കിടക്കുന്നത്. ഇത് നമ്മൾ ചോറിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ടാണ് ഇത് മിക്സാക്കി വെക്കണം. വെച്ചിട്ട് നമ്മൾ കടന്ന് കിടക്കാൻ നേരത്ത് നമ്മൾ ഓരോ ഭാഗങ്ങളിൽ എവിടെയെങ്കിലുമൊക്കെ വെച്ച് കൊടുക്കുക. ആദ്യം ഇങ്ങനെയുള്ള ഭാഗങ്ങളിലൊക്കെ നമുക്ക് വെച്ച് കൊടുക്കാം. ഇതുപോലത്തെ സൈഡിലൊക്കെ നമുക്ക് വെച്ച് കൊടുക്കാം. അങ്ങനെ ബിസ്ക്കറ്റ് പാത്രമൊക്കെ ഇരിക്കുന്നിടത്തൊക്കെ ഇത് വരുമല്ലോ. അങ്ങനെ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ വെച്ച് കൊടുത്താൽ മതി. നമ്മുടെ ഓവൻ്റെ അടിയിലൊക്കെ അത് വന്നിരിക്കും, ഓവൻ്റെ പുറകിലൊക്കെ വന്നിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളിടത്തൊക്കെ ഇത് വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്ത് കഴിയുമ്പോൾ അതുങ്ങൾ രാത്രി വന്ന് തിന്നും. അതുപോലെ നമ്മുടെ ഷെയ്ഡ് അലമാരിയൊക്കെ ഉണ്ടല്ലോ, ഈ അലമാരിക്കകത്തൊക്കെ ഇടയ്ക്കെങ്ങാനും വെച്ച് കൊടുത്താൽ മതി. തീർച്ചയായിട്ടും നൂറ് ശതമാനം ഉറപ്പാണ് ഈ പല്ലി ചത്തുപോവും. തീർച്ചയായും നമ്മുടെ വീട്ടിലെ പല്ലിയുടെ ശല്യം തീർച്ചയായിട്ടും ഒഴിവാകും. ഈ മരുന്ന് വെച്ചാൽ മതി. നിങ്ങൾ പോയി മേടിക്കുക, സൂപ്പർ മാർക്കറ്റിലാണ്.
ആയിരിക്കാം, എനിക്കറിഞ്ഞുകൂടാ. ഞാൻ എനിക്കൊരാൾ തന്നാണ്ട് എനിക്കറിയത്തില്ല. അപ്പോൾ വീഡിയോ എല്ലാവരും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെടും, എനിക്കറിയാം. അപ്പോൾ വീഡിയോ കണ്ട് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. ലൈക്കും കമൻറ്റും ഷെയറും. ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് വേണ്ടി ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, എല്ലാവർക്കും പ്രയോജനപ്പെടും. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ഞാൻ വരുന്നത് വരെ ബൈ ബൈ.